തുടരും എന്ന സിനിമയെയും മോഹൻലാലിനെയും പ്രശംസിച്ച് തമിഴ് സംവിധായകൻ സെൽവരാഘവൻ. തുടരും ഗംഭീര സിനിമയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. മോഹൻലാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നടനാണ് എന്നും സെൽവരാഘവൻ എക്സിൽ കുറിച്ചിരിക്കുകയാണ്. ഗംഭീര ഗംഭീര സിനിമയാണ് തുടരും. മോഹൻലാൽ സാറിന് മാത്രമേ ഈ സിനിമ വിജയിപ്പിക്കാൻ കഴിയുകയുള്ളൂ. എന്തൊരു നടനാണ് അദ്ദേഹം. ഇന്ത്യയിലെ മികച്ച നടനെ ഓർത്ത് ഞാൻ അത്ഭുതപ്പെടുന്നു എന്നായിരുന്നു സെൽവരാഘവന്റെ കുറിപ്പ്. തിയേറ്ററിൽ മികച്ച പ്രതികരണം നേടിയ ചിത്രം മലയാളത്തിൽ പുതിയ കളക്ഷൻ റെക്കോർഡുകൾ കുറിച്ചിരിക്കുകയാണ്. OTTയിൽ റിലീസ് ചെയ്തതോടെ ചിത്രം കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയുമാണ്. ചിത്രത്തിലെ സൂക്ഷ്മമായ അംശങ്ങൾ പോലും പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മോഹൻലാലിന്റെ അഭിമാന മുഹൂർത്തങ്ങൾക്കും വലിയ കയ്യടിയാണിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. OTTയിൽ റിലീസ് ചെയ്തിട്ടും തുടരും എന്ന മൂവി കാണാനായിട്ട് ഇപ്പോഴും ആരാധകർ തിയേറ്ററുകളിൽ എത്തുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്.